എല്ലാവർക്കും നമസ്കാരം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു സമ്പൂർണ്ണ വർഷഫലമാണ് നമ്മളിതിലൂടെ പറഞ്ഞു പോന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇന്ന് ഗണിച്ചിരിക്കുന്ന രാശി ചിങ്ങം രാശി. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ makam, pooram, uthram ഭാഗം. എല്ലാ രാശികളിലും തുടക്കത്തിൽ പറയുന്നതാണെങ്കിലും ഇതിലും ഒന്നങ്ങ് പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. അതായത് ഏറ്റവും ആദ്യമായി എങ്ങനെയാണ് നിങ്ങളുടെ ആ പരിപൂർണമായിട്ടുള്ള ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആ ഭാവി ഫലം പ്രവചിക്കുന്നതെന്ന് അതിൻ്റെ ആ ഒരു മുഖവുര ഒന്ന് തരാം. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര കൃത്യവും സൂക്ഷ്മവുമായിട്ടാണ് ഇതിവിടെ ഗണിച്ചെടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പറയാൻ കാരണം ഈ രാശിയിൽ വരുന്ന ആ മൂന്ന് നക്ഷത്രക്കാരുടെയും ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ജോലി, കുടുംബം, ഭാഗ്യം, ഈ ആറ് മേഖലകളും പ്രത്യേകം പ്രത്യേകമായി എടുത്ത് സൂക്ഷ്മമായി വിചിന്തനം ചെയ്ത ശേഷമാണ് ഈ വർഷഫലം നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഫലപ്രവചനങ്ങൾക്ക് അവസാനം നിങ്ങളുടെ ജന്മനക്ഷത്രപ്രകാരം ഇവിടെ നിങ്ങൾക്ക് ഗണിച്ചപ്പോൾ കിട്ടിയ ആ പരിഹാര ക്രിയകളും വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ആ അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു സമ്പൂർണ്ണ രാശിഫലമാണ് ഇതിലൂടെ പറയുന്നതെന്ന് ആദ്യം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മുഖവുര ഇവിടെ തരാൻ കാരണം. ഇത് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു പ്രാവശ്യത്തേക്ക് മാത്രമല്ല, വരും മാസങ്ങളിലും ഈ ഫലപ്രവചനങ്ങൾ ഇവിടെ വന്ന് നോക്കി നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പോഴുള്ള ആ ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള പരിഹാര മാർഗങ്ങൾ ഇതിൽ നിന്നും മനസ്സിലാക്കിയെടുത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ശരി, ഏറ്റവും ആദ്യം പൊതുഫലം, അതിനുശേഷം ഓരോന്നോരോന്നും വിശദീകരിച്ച് പറയുന്നതാണ്. ഇന്നത്തെ രാശി ചിങ്ങം രാശി. ഈ രാശിയിൽ വരുന്ന makam, pooram, uthram നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എടുത്തു പറയേണ്ട ആറ് അനുഭവങ്ങൾ യഥാക്രമം. അതിലൊന്നാമത്തേത് വിദ്യാഭ്യാസ ഉയർച്ച, രണ്ടാമത്തേത് സാമ്പത്തിക ഉന്നതി, മൂന്നാമത്തേത് കാര്യപ്രാപ്തി, നാലാമത് വരുന്നത് ദാമ്പത്യപുഷ്ടി, അഞ്ചാമതായിട്ട് വരുന്നത് നിങ്ങൾക്ക് കർമ്മപുഷ്ടി, ആറാമത്തേത് ഗൃഹനിർമ്മാണം. ഈ ആറ് ജീവിതാനുഭവങ്ങളിലൂടെ നിങ്ങൾ തീർച്ചയായിട്ടും കടന്നുപോയിരിക്കും. ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ സംശയവും വരേണ്ടതില്ല, കാരണം ഇത് കൃത്യമായി സംഭവിച്ചിരിക്കും. ഇനി നിങ്ങളുടെ നിത്യജീവിതത്തിലെ ഈ പറഞ്ഞ ആറ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആ ആറ് രംഗങ്ങളും നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. അതിലൊന്നാമത്തേത് നിങ്ങളുടെ ആരോഗ്യരംഗം. ചിങ്ങം രാശിക്കാർക്ക് നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ നിങ്ങളുടെ ആരോഗ്യരംഗം പൊതുവെ മെച്ചപ്പെട്ട രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ മെയ് മാസം അവസാന പാദത്തിൽ അല്ലെങ്കിൽ ജൂൺ മാസം ആരംഭത്തിൽ ഈ ത്വക്ക് സംബന്ധമായത് അല്ലെങ്കിൽ നാഡീ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ചില അല്പസ്വല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ആ പക്ഷേ ഇതൊന്നും ഒരു മേജർ ഇൽനെസ്സായി നിങ്ങൾ കണക്കാക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് വന്നു പോകും, അത്രയേ ഉള്ളൂ.
എന്നാൽ നിങ്ങളിൽ ഈ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ പുലർത്തി, അതായത് ഈ ആഹാര വിഹാരാദികളിൽ നല്ല കൃത്യനിഷ്ഠമുള്ളൊരു വ്യക്തിയാണ് ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെങ്കിൽ നിങ്ങളിത് അത്ര കണ്ട് ബാധിക്കാതെ തന്നെ അങ്ങോട്ട് കടന്നു പോകുമെന്നാണ് കാണുന്നത്. ഇതിനെ തുടർന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നിങ്ങൾ ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഈ പഴകിയ ഭക്ഷണമോ അല്ലെങ്കിൽ ഈ പുറത്തുനിന്നുള്ള ഹോട്ടൽ ഭക്ഷണമോ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ നിങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ആ മാത്രവുമല്ല, ഈ പറഞ്ഞ സെപ്റ്റംബർ മാസങ്ങളിൽ, കാരണം ഇത് ആഘോഷത്തിൻ്റെ മാസങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ നിങ്ങൾ കഴിക്കുമ്പോൾ അതിൽ ഈ വിപരീത ഭക്ഷണങ്ങൾ ഉൾപ്പെടാതെ നോക്കേണ്ടതാണ്. എന്നാൽ ഒക്ടോബർ നവംബർ മാസങ്ങളോടുകൂടി ആരോഗ്യം അതിൻ്റെ പാരമ്യതയിൽ എത്തുമെന്നാണ് കാണുന്നത്. മാത്രവുമല്ല, ഈ സമയം നിങ്ങൾ പല വിധത്തിലുള്ള വ്യായാമ മുറകളും ദിനചര്യകളും ഏകീകരിക്കുന്നതിനാൽ ഈ സമയം മുതൽ അങ്ങോട്ട് നിങ്ങളുടെ ആരോഗ്യം തീർത്തും തൃപ്തികരമായിരിക്കും. മാത്രവുമല്ല, അതിനെ തുടർന്ന് പ്രകൃതിദത്തമായിട്ടുള്ള ഭക്ഷണശീലങ്ങളും മറ്റ് ആരോഗ്യവർദ്ധക വസ്തുക്കളും നിങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നത് കൊണ്ട് തന്നെ ഡിസംബർ പകുതിയോടുകൂടി തന്നെ നിങ്ങളുടെ ആരോഗ്യം അത് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം പുഷ്ടിപ്പെടാനുള്ള യോഗവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെടുത്തി നമുക്കിവിടെ പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ വിവാഹം, കുടുംബം, ദാമ്പത്യം. ഈ ചിങ്ങം രാശിക്കാർക്ക് നിങ്ങളുടെ ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥാനം വെച്ച് നോക്കുമ്പോൾ ചില മാസങ്ങളോളം, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇതിൽ ചില ആളുകൾക്ക് രണ്ടോ മൂന്നോ വർഷങ്ങളായിട്ട് നിങ്ങൾ ഈ വിവാഹത്തിന് വേണ്ടിയിട്ട് എത്ര പരിശ്രമിച്ചിട്ടും അത് നടക്കാതെ വന്നിരുന്ന യുവതി യുവാക്കൾക്ക് ഇതോടുകൂടി നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടന്നു കിട്ടാൻ യോഗം കാണുന്നുണ്ട്. അതുമാത്രവുമല്ല, നിങ്ങൾക്ക് ശുക്രൻ്റെ ദൃഷ്ടി വെച്ച് പരിശോധിക്കുമ്പോൾ ശുക്രൻ നിങ്ങളുടെ നാലാം ഭാവത്തിലാണ് ദൃഷ്ടി ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം നോക്കിയാൽ മാസങ്ങളായിട്ട് കുടുംബത്തിൽ നിലനിന്നിരുന്ന തർക്കങ്ങളും സ്വരച്ചേർച്ച കുറവുകളെല്ലാം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ പരിപൂർണമായി നിങ്ങളെ വിട്ടുമാറുന്നതാണ്. അതിനെ തുടർന്ന് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഈ ദമ്പതിമാരും ഒരുമിച്ച് ദീർഘദൂര യാത്രകൾ നിങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ ഈ സ്വഗൃഹത്തിൽ നിന്നും മാറി താമസിക്കുകയോ ചെയ്യുന്നതാണ്. ഇത് ഈ വർഷം അവസാനമാണ് വ്യക്തമായിട്ട് കാണുന്നത്. പൊതുവെ നോക്കിയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് കുടുംബത്തിൽ നല്ല സമാധാനം വന്നു ചേരും. ദമ്പതികൾ തമ്മിലുള്ള അടുപ്പം അത് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ കൂടുതൽ മെച്ചപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള യോഗം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളിൽ ഈ ചെറുപ്പക്കാർക്ക് നിങ്ങൾ ഈ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു വിവാഹ ജീവിതം ലഭിക്കാനും തീർച്ചയായിട്ടും യോഗം കാണുന്നുണ്ട്. അതായത് യോഗം ആ സമയത്ത് നിങ്ങൾക്ക് അവിടെ വന്നു ചേരുന്നതാണ്. ഇത്രയുമാണ് നിങ്ങൾ ചിങ്ങം രാശിക്കാർക്ക് നിങ്ങളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിലെ വിവാഹം, കുടുംബം, ദാമ്പത്യം എന്നിവയുമായിട്ട് ബന്ധപ്പെടുത്തി ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വർഷഫലത്തിൽ കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസം.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ചിങ്ങം രാശിക്കാർക്ക് വർഷത്തിൻ്റെ തുടക്കത്തിൽ ചില വിദ്യാഭ്യാസ വിഘ്നങ്ങൾ നേടാൻ സാധ്യതയുണ്ടെങ്കിലും വിഷുവിന് ശേഷം, അതായത് ഏപ്രിൽ അവസാനം മുതൽ സെപ്റ്റംബർ മാസം വരെ നിങ്ങളുടെ ജീവിതത്തിലെ ഇതുവരെയുള്ള കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിദ്യാപുരോഗതി അത് അത്യുന്നത നിലയിലെത്താനുള്ള എല്ലാവിധ യോഗങ്ങളും നിങ്ങൾക്ക് കാണുന്നുണ്ട്. അത് മാത്രവുമല്ല, ഈ സമയങ്ങളിൽ വിദേശ പര്യടനത്തിനും തീർച്ചയായിട്ടും സാധ്യത കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഈ സമയത്ത് അവസരങ്ങൾ നിങ്ങളെ തേടി വരും എന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ കൂടുതൽ മികവോടെ പാഠ്യേതര വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ഈ സമയം നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. അങ്ങനെ അവസരങ്ങൾ മുന്നിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ ഈ സഹവിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ആദരവുകൾക്ക് പാത്രീഭവിക്കാനും ആ സമയം യോഗമുണ്ടായിത്തീരുന്നതാണ്. അതുമാത്രവുമല്ല, ഇതിൽ പ്രൊഫഷണൽ രംഗങ്ങളിൽ വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്ക് ഉന്നത നിലയിൽ വിദ്യ അഭ്യസിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും തെളിഞ്ഞു കിട്ടും എന്നാണ് കാണുന്നത്. ആ കൂടി ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾ ചിങ്ങം രാശിക്കാരുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെയധികം പുരോഗതി വന്ന് ഭവിക്കാനുള്ള എല്ലാ യോഗവും കാണുന്നുണ്ട്. ഇത്രയുമാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ സാമ്പത്തികം. ചിങ്ങം രാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ തുടക്കത്തിലും ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലും നല്ലൊരു സാമ്പത്തിക ജാലകം തുറന്നു കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. ഇത് പറയാൻ കാരണം, ഈ സമയം നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെയും ശനിയുടെയും ദൃഷ്ടി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുടങ്ങിക്കിടപ്പുള്ള പദ്ധതികളെല്ലാം പുനരാരംഭിക്കാൻ ഒരു അസുലഭ അവസരം വന്ന് കിട്ടുമെന്നാണ് ഫലപ്രകാരം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ഭവന നിർമ്മാണമാകാം, അല്ലെങ്കിൽ സഹപ്രവർത്തകരുമായി കൂട്ടുകൂടിക്കൊണ്ട് സമൂഹത്തിൽ പുതിയ ചില സംയോജിത പ്രോജക്റ്റ് വർക്കുകൾ പോലുള്ള സംരംഭങ്ങൾക്ക് നിങ്ങൾ തുടക്കമിടാനും യോഗം കാണുന്നുണ്ട്. മാത്രവുമല്ല, നിങ്ങൾക്ക് ഓഗസ്റ്റ് പകുതിക്ക് ശേഷം അതിനെ തുടർന്ന് പിന്നീട് അങ്ങ് വരുന്ന ഒക്ടോബർ അവസാന ആഴ്ചകളിലും രണ്ടോ അതിലധികമോ സ്രോതസ്സുകളിൽ നിന്നും വൻ വരുമാനങ്ങളോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളോ നിങ്ങളുടെ കൈവശം വന്നു ചേരാനുള്ള യോഗം ഉറപ്പായിട്ടും ഫലത്തിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതിനെ തുടർന്ന് നിലവിലുള്ള കടബാധ്യതകൾ മുഴുവനായിട്ട് നിങ്ങൾ അടച്ചു തീർക്കുകയോ അല്ലെങ്കിൽ അത് അടച്ചു തീർക്കാൻ പ്രാപ്തിയുള്ള മറ്റാളുകളുടെ സഹായത്തോടു കൂടി ഈ പറഞ്ഞ ദുർഘടങ്ങളെല്ലാം നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു നല്ലൊരു മാർഗം, അതായത് രക്ഷപ്പെടാനുള്ളൊരു മാർഗം നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും എന്ന് തന്നെയാണ് ഫലത്തിൽ കാണുന്നത്. അതുമാത്രവുമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ അവസാന പാദത്തിൽ വസ്തു അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ എന്നിവയിൽ മുതൽ മുടക്കുകയോ അല്ലെങ്കിൽ അവ ലാഭകരമായിട്ട് വാങ്ങി ശേഖരിച്ചു വെക്കാനും യോഗം കാണുന്നുണ്ട്.
ആ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക രംഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികം ഗുണഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കി തരുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ചിങ്ങം രാശിക്കാരുടെ സാമ്പത്തികവുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ കർമ്മരംഗം, അതായത് ജോലി. ഈ ചിങ്ങം രാശിക്കാർക്ക് നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ, അതായത് നിങ്ങളുടെ രാശി ഫലപ്രകാരം ശനിയുടെ ദൃഷ്ടി നിങ്ങൾക്ക് ഏറെക്കുറെ പരിപൂർണമായി അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് അഭൂതപൂർവമായിട്ടുള്ള വളർച്ച വന്നു കിട്ടാൻ തീർച്ചയായിട്ടും യോഗം കാണുന്നുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ഒന്നിലധികം തൊഴിൽ സംരംഭങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുന്നതാണ്. അതായത് നിലവിലൊരു പ്രധാന തൊഴിൽ മേഖലയിൽ നിങ്ങൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കെ അതിന് സമാന്തരമായി മറ്റൊരു സൈഡ് ബിസിനസ് കൂടി ആരംഭിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ താല്പര്യമെടുക്കും എന്നാണ് കാണുന്നത്. ഇതൊരു പക്ഷേ കുടുംബത്തിലിരുന്നൊരു ജോലി ചെയ്ത് അത് സമൂഹത്തിൽ അപ്ലൈ ചെയ്തുകൊണ്ട് മറ്റൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുന്ന തരത്തിലുള്ളതാകാനും യോഗം കാണുന്നുണ്ട്. ഇത് ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും അതുപോലെ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ നവംബർ മാസങ്ങളിലും നിങ്ങളുടെ കർമ്മ മേഖല അതിൻ്റെ ആ ഒരു ഏറ്റവും വലിയ പീക്ക് പോയിന്റിൽ വന്നു കിട്ടാനും യോഗം കാണുന്നുണ്ട്. മാത്രവുമല്ല ഈ കാലയളവിൽ സ്വദേശത്തു നിന്നോ അല്ലെങ്കിൽ വിദേശത്തു നിന്നോ ധാരാളം സുഹൃത്തുക്കളെ പരിചയപ്പെടാനും അവരുമായി ചേർന്ന് പുതിയ ചില പദ്ധതികളിലേക്ക് ഒരു ജോലി മാറ്റം നടത്താനോ യോഗം കാണുന്നുണ്ട്. ഈ പറഞ്ഞ മുതൽ മുടക്ക് അത് ഏത് പ്രകാരമാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നതെന്ന് ചോദിച്ചാൽ ഇത് നിങ്ങളുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങളുള്ള മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ദൃശ്യമാവുന്നത്. അതായത് ബാങ്കിങ് ഇടപാടുകൾ, ഷെയർ മാർക്കറ്റ് അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടി സെയിൽ പോലുള്ള ധനം അധികമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഏത് മേഖലയിലും ദൃശ്യമാകാം എന്ന് മാത്രമേ നമുക്കിവിടെ ഈ സമയം പറയാൻ സാധിക്കുകയുള്ളൂ. അതെന്തുകൊണ്ടെന്നാൽ അതെല്ലാം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന നിങ്ങളുടെ അഭിരുചികൾ പോലെ ഇരിക്കും എന്നതാണ് ഇതിൻ്റെ വാസ്തവം. എങ്കിൽ തന്നെയും ഈ നവംബർ മാസത്തിന് ശേഷം നിങ്ങളുടെ കർമ്മരംഗത്ത് നിന്ന് ലഭിക്കുന്ന വരുമാനം അത് നിങ്ങളുടെ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ഇരട്ടിയായിരിക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ രാശിഫലത്തിൽ കാണുന്നുണ്ട്. മാത്രവുമല്ല ഇതിൽ നിങ്ങൾ ഈ ചിങ്ങം രാശിക്കാർക്ക് പ്രത്യേകിച്ചും ഇതിൽ നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ് പ്രവേശനം പ്രതീക്ഷിച്ചിരിക്കുന്ന നിങ്ങളുടെ ആളുകൾക്ക് നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള തസ്തികയിൽ തന്നെ തീർച്ചയായിട്ടും ജോലി ലഭിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ആ ചുരുക്കി പറഞ്ഞാൽ ഈ ചിങ്ങം രാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങളുടെ കർമ്മരംഗം വർഷത്തിൻ്റെ പകുതിക്ക് ശേഷമാണ് ഏറ്റവും കൂടുതൽ വളർച്ച പ്രാപിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് ഗണിതത്തിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. ഇത്രയുമാണ് ചിങ്ങം രാശിക്കാരുടെ ജോലിയുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ ഭാഗ്യം. നിങ്ങൾക്ക് ഈ ചൊവ്വയുടെ സ്ഥാനം അനുകൂലമായതുകൊണ്ടും അതിനോടൊപ്പം ശുക്രൻ്റെ സ്ഥാനം വെച്ച് നോക്കുമ്പോഴും വാക്ക് തർക്കങ്ങളൊന്നുമില്ലാതെ തന്നെ പ്രത്യേകിച്ചും ഈ പണം നഷ്ടപ്പെടാതെ പല അവസരങ്ങളിലും ഭാഗ്യം നിങ്ങൾക്ക് തുണയാകുന്നതാണ്.
ഇതിൽ തന്നെ വ്യാഴത്തിൻ്റെ ഒരു ക്രോസിങ് നിങ്ങളുടെ ഭാഗ്യരാശിയിൽ സംഭവിക്കുന്നത് മൂലം ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല സൗഭാഗ്യങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം അനുഭവിക്കാൻ തീർച്ചയായിട്ടും യോഗമുണ്ടായിത്തീരും. ഈ പറഞ്ഞ കാര്യത്തിൽ യാതൊരുവിധ വ്യത്യാസവും ഉണ്ടാകുന്നതല്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വാഹനയോഗവും ഭവനയോഗവും. ഈ നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന സ്ഥാവര ജംഗമ വസ്തുക്കൾ മോടി പിടിപ്പിക്കാനോ അല്ലെങ്കിൽ മാറ്റി സ്ഥാപിക്കാനോ ഈ സമയം നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരുന്നതാണ്. അതിനോടൊപ്പം സൽസന്താന യോഗം, ദാമ്പത്യ പുഷ്ടി, ഇതെല്ലാം ഈ ശുക്രൻ്റെ അനുഗ്രഹമായി നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം വന്നു കിട്ടും എന്നാണ് കാണുന്നത്. മാത്രവുമല്ല, ഇതിൽ പ്രധാനമായിട്ടുള്ളത് ചെറുപ്പക്കാർക്ക് ഈ പറഞ്ഞ ഈ കാലയളവിൽ അവരുടെ ദീർഘനാളായി അവർ മനസ്സിൽ കൊണ്ടു നടന്ന ആ വിവാഹം അല്ലെങ്കിൽ വിദേശവാസം എന്ന ആ ഒരു സ്വപ്ന സാക്ഷാത്കാരവും ഉണ്ടായി കിട്ടുന്നതാണ്. ആ പ്രത്യേകിച്ചും ഡിസംബർ മാസം അവസാന പാദത്തിൽ വിദേശ പര്യടനം നടത്താൻ ഉറപ്പായിട്ടും യോഗം കൈവരും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഗ്രഹനില പ്രകാരം കാണുന്നത്. അതുപോലെ തന്നെ വർഷം അവസാനത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സൗഹൃദങ്ങളും അതുവഴി ദീർഘകാലമായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന പദ്ധതികളും അത് കർമ്മപഥത്തിൽ എത്തിച്ചേരാനും തീർച്ചയായിട്ടും യോഗമുണ്ടായിത്തീരും. ആ ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് വളരെ വലിയ തോതിൽ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് വന്നു കിട്ടാൻ യോഗം കാണുന്നുണ്ട്. ഇത്രയുമാണ് ചിങ്ങം രാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള വർഷഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് നിങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഗ്രഹനില വളരെ വിശദമായി പരിശോധിച്ചതിൻ്റെ ഭാഗമായി ഇവിടെ കിട്ടിയിരിക്കുന്നത് ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിൽ ദാനധർമ്മങ്ങൾക്ക് നിങ്ങൾ മുൻതൂക്കം കൊടുക്കേണ്ടതാണ്. പ്രത്യേകിച്ചും നിരാലംബരായിട്ടുള്ള ആളുകൾക്ക് ഭക്ഷണമോ വസ്ത്രമോ ഈ സമയങ്ങളിൽ കൊടുത്താൽ അതിൻ്റെ ഫലം ഇരട്ടിയായി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ദേവാലയ ദർശന സമയത്ത് സ്വയംഭൂവായ ശിവക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഉഗ്രപ്രതിഷ്ഠയുള്ള ഭഗവതി ക്ഷേത്രങ്ങൾ ഈ പറഞ്ഞ ഈ കാലയളവിൽ സന്ദർശിക്കുകയും അവിടെ നിങ്ങളെക്കൊണ്ട് ആകുന്നത് പോലെയുള്ള വഴിപാടുകൾ ചെയ്യുന്നതും അത്യുത്തമമായിരിക്കും. ഇത് പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെയോ വൈകിട്ടോ ഈ പറഞ്ഞ പോലെ ഭഗവതി ക്ഷേത്ര ദർശനം നടത്തി അവിടെ പുഷ്പാഞ്ജലികൾ വഴിപാടായിട്ട് നൽകുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവിടെ നവഗ്രഹ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ നവഗ്രഹ ഹോമോ ചെയ്യിക്കുന്നത് നിങ്ങളുടെ ആയുർബലത്തിനും നവഗ്രഹ ദോഷങ്ങൾ നിങ്ങൾക്ക് മാറിപ്പോകാനും അത്യുത്തമമാണ്. ആ പ്രത്യേകിച്ചും ഈ രാഹുപൂജ, ശനിപൂജ എന്നിവ ഈ സമയത്ത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ സമയം ഫലപ്രദമായിരിക്കും. അതുപോലെ തന്നെ ഈ വർഷം നിങ്ങൾക്ക് ദൈവിക കാര്യങ്ങൾ കൂടുതൽ താല്പര്യമുണ്ടാവുകയും അത് നിമിത്തം നിങ്ങൾക്ക് കൂടുതൽ സമാധാനം വന്നു ചേരാനും യോഗം കാണുന്നുണ്ട്. പ്രത്യേകിച്ചും വർഷ ആരംഭത്തിലും വർഷ അവസാനത്തിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് അത്യുത്തമമായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ പരിഹാര മാർഗങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്.
ആ, അപ്പോൾ നമ്മളിവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ജ്യോതിഷ ഫലപ്രവചനം നടത്തിക്കഴിഞ്ഞു. ആ, ഇത് നിങ്ങൾക്കിപ്പോൾ മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും വന്ന് പരിശോധിച്ച് നിങ്ങളുടെ ജീവിതയാത്ര ക്രമപ്പെടുത്താവുന്നതാണ്. ഈ ഫലപ്രവചനങ്ങൾ തൃപ്തികരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾ കൂടി അയച്ചു കൊടുക്കുമെന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.